കൃഷ്ണനാട്ടം കഥാസംഗ്രഹം. കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ മഹിമ ഉയർത്തിപ്പിടിക്കുന്ന അതുല്യമായ നാട്യകലാരൂപമാണ് കൃഷ്ണനാട്ടം. ശ്രീകൃഷ്ണൻ്റെ ദൈവിക ലീലകളെ നാദവും നൃത്തവും അഭിനയവും സമന്വയിപ്പിച്ച് അവതരിപ്പിക്കുന്ന ഈ കലാരൂപം ഭക്തിയുടെ പരമാവസ്ഥയെ ദൃശ്യരൂപത്തിലേക്ക് കൊണ്ടുവരുന്നു. ഗുരുവായൂരപ്പൻ്റെ ദിവ്യചരിത്രവുമായി ആഴത്തിലുള്ള ആത്മബന്ധം പുലർത്തുന്ന കൃഷ്ണനാട്ടം ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിനായി ഭൂമിയിൽ അവതരിച്ച കൃഷ്ണൻ്റെ ജീവിതയാത്രയെ ആവിഷ്കരിക്കുന്നു. എട്ടു ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്ന കൃഷ്ണനാട്ടത്തിൽ അവതാരം മുതൽ സ്വർഗാരോഹണം വരെ കൃഷ്ണൻ്റെ മഹത്വപൂർണമായ ലീലകൾ ക്രമാനുസൃതമായി പ്രതിപാദിക്കപ്പെടുന്നു. ഭക്തി, ശൃംഗാരം, വീരം, അത്ഭുതം തുടങ്ങിയ നാനാരസങ്ങൾ സമന്വയിപ്പിക്കുന്ന ഈ നാട്യരൂപം ദൈവവും മനുഷ്യരും തമ്മിലുള്ള ആത്മീയ ഐക്യത്തിൻ്റെ കലാപരമായ അവതാരമാണ്. കാലാതീതമായ ഈ കലാസൃഷ്ടി തലമുറകളിലൂടെ കൈമാറപ്പെടുന്ന കേരളത്തിൻ്റെ ആത്മാവായി ഇന്നും നിലകൊള്ളുന്നു. കൃഷ്ണനാട്ടത്തിലെ ഭാഗം ഒന്ന്, അവതാരം. ദുഷ്ടശക്തികൾ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിച്ച കാലത്ത് ഭൂമിദേവി വിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിക്കുന്നു. ദേവന്മാരുടെ അപേക്ഷ മാനിച്ച് വിഷ്ണു കൃഷ്ണനായി ഭൂമിയിൽ അവതരിക്കാൻ തീരുമാനിക്കുന്നു. ദേവകിയുടെയും വസുദേവൻ്റെയും പുത്രനായി കൃഷ്ണൻ ജനിക്കുന്നു. കംസൻ്റെ പീഡനത്തിൽ നിന്ന് കുഞ്ഞുകൃഷ്ണനെ രക്ഷിക്കാൻ വസുദേവൻ അവനെ ഗോകുലത്തിലെ നന്ദഗോപന്റെ വീട്ടിലേക്ക് എത്തിക്കുന്നു. ഇങ്ങനെ കൃഷ്ണാവതാരത്തിൻ്റെ മഹത്വത്തോടെ കഥ ആരംഭിക്കുന്നു. ഭാഗം രണ്ട്, കാളിയ മർദ്ദനം. യമുനാ നദിയെ വിഷമയമാക്കുന്ന കാളിയ നാഗത്തെ കൃഷ്ണൻ നേരിടുന്നു. ബാലനായ കൃഷ്ണൻ നാഗത്തിൻ്റെ തലയിൽ നൃത്തം ചെയ്ത് അവനെ കീഴടക്കുന്നു. കാളിയൻ യമുന വിട്ടു പോകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ദുഷ്ടതയെ നിയന്ത്രിക്കുന്ന ദൈവിക ശക്തി എന്ന നിലയിൽ കൃഷ്ണൻ്റെ മഹിമ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു. ഭാഗം മൂന്ന്, രാസക്രീഡ. ഗോപികമാരോടൊപ്പം കൃഷ്ണൻ നടത്തുന്ന ദൈവിക നൃത്തമാണ് രാസക്രീഡ. ഭക്തിയും പ്രണയവും ആത്മീയ ഐക്യവും ഇതിലൂടെ പ്രകടമാകുന്നു. ഓരോ ഗോപികയ്ക്കും കൃഷ്ണൻ സ്വന്തമായി അനുഭവപ്പെടുന്ന അത്ഭുതം ഇവിടെ പ്രതിപാദിക്കുന്നു. ഭാഗം നാല്, കംസവധം. മധുരയിൽ കംസൻ്റെ ഭരണകാലത്ത് നടക്കുന്ന അതിക്രമങ്ങൾക്ക് വിരാമമിടാൻ കൃഷ്ണനും ബലരാമനും രംഗപ്രവേശം ചെയ്യുന്നു. ശക്തമായ യുദ്ധത്തിനൊടുവിൽ കൃഷ്ണൻ കംസനെ വധിക്കുന്നു. ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഭാഗം അഞ്ച്, സ്വയംവരം. രുക്മിണിയുടെ സ്വയംവര കഥയാണ് ഈ ഭാഗം. കൃഷ്ണനോടുള്ള ആത്മീയ സ്നേഹത്തിൻ്റെ പ്രതീകമായി രുക്മിണി അവനെ തിരഞ്ഞെടുക്കുന്നു. തടസ്സങ്ങൾ മറികടന്ന് കൃഷ്ണൻ രുക്മിണിയെ വിവാഹം കഴിക്കുന്നു. ഭാഗം ആറ്, ബാണയുദ്ധം. ബാണാസുരനുമായുള്ള കൃഷ്ണൻ്റെ യുദ്ധമാണ് ഈ ഭാഗം. ശിവഭക്തനായ ബാണാസുരനെ കൃഷ്ണൻ പരാജയപ്പെടുത്തുന്നു. പക്ഷേ കരുണയോടെ അവനെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ശക്തിയോടൊപ്പം കരുണയും കൃഷ്ണൻ്റെ ഗുണമായി ഇവിടെ കാണിക്കുന്നു. ഭാഗം ഏഴ്, ദ്വിവിദവധം. നരകാസുരൻ്റെ അനുചരനായ ദ്വിവിദനെ കൃഷ്ണൻ വധിക്കുന്നു. ദുഷ്ടശക്തികളുടെ അന്ത്യവും ധർമ്മത്തിൻ്റെ വിജയവും ഈ ഭാഗം സൂചിപ്പിക്കുന്നു. ഭാഗം എട്ട്, സ്വർഗാരോഹണം. കൃഷ്ണൻ്റെ ഭൂലീലകൾ സമാപിക്കുന്ന ഘട്ടമാണ് ഇത്. തൻ്റെ ദൈവിക സ്വരൂപത്തിലേക്ക് കൃഷ്ണൻ ലയിക്കുന്നു. മനുഷ്യരാശിക്ക് ധർമ്മവും ഭക്തിയും മാർഗദർശനമായി അവശേഷിക്കുന്നു. ഇതാണ് കൃഷ്ണനാട്ടത്തിൻ്റെ എട്ട് ഭാഗങ്ങളുടെയും തുടർച്ചയായ കഥാസംഗ്രഹം.